ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ ശ്രീ Kodikunnil Suresh എം പി ആണ് നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. ശ്രീ Kodikunnil Suresh, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
സഭയിലേക്ക് പോകാൻ സെറ്റായിട്ടിരിക്കുവാണോ?
അതെ, റെഡിയായിരിക്കുകയാണ്. പത്ത് മണിക്ക് സഭയിലേക്ക് പോകണം. ഇന്ന് ദേശീയ പണിമുടക്കായതുകൊണ്ട് പണിമുടക്കിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ എം പിമാരുടെ ഒരു പ്രകടനമുണ്ട് രാവിലെ.
ഓക്കെ ഓക്കെ ഓ ഓ ഓ ശരി ശരി ശരി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാണായിരിക്കും അല്ലേ?
അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളോട് സംസാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പാർലമെന്റിലേക്ക് പോകണം.
ഓക്കെ എം പി, ഇന്നിപ്പോ നമുക്ക് ഈ ലോക്സഭയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ഇപ്പൊ സഭാ സെഷൻ തുടങ്ങിയ സമയം തൊട്ട് തന്നെ തുടർച്ചയായിട്ട് ഈ സഭ നിന്ന് പോകുന്ന അല്ലെങ്കിൽ പ്രതിഷേധമയം പ്രക്ഷുബ്ധമയമാകുന്നതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അതിഗംഭീര പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ ഇടയ്ക്ക് നിന്ന് സംസാരിക്കുക, പ്രസംഗത്തെ തടസ്സപ്പെടുത്തുക തുടങ്ങിയ നിലപാടൊക്കെയാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഈ സഭാ നടപടിക്രമങ്ങൾ നന്നായി പോകണ്ട, അങ്ങനെ ഒരു ചിന്തയായിരിക്കുമോ ഈ സഭ തടസ്സപ്പെടുത്താനുള്ള ഭരണപക്ഷ എം പി, അതായത് കേന്ദ്രമന്ത്രിമാരടക്കം എം പിമാരുടെ ഒക്കെ നീക്കങ്ങൾ? ശ്രീ Kodikunnil Suresh, എന്ത് തോന്നുന്നു അങ്ങേക്ക്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരിക്കൽ പോലും സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ പാർലമെന്ററി സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന് ചില അവകാശങ്ങളുണ്ട്. എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പാർലമെന്റിൽ ഗുജറാത്ത് മോഡൽ നടപ്പാക്കാനാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അവർ സ്പീക്കറെയും രാജ്യസഭാ ചെയർമാനെയും കരുവാക്കിക്കൊണ്ട് ഗവൺമെന്റിൻ്റെ കാര്യങ്ങൾ മാത്രം സഭയിൽ പറയുക, പാസ്സാക്കുക. എന്നാൽ പ്രതിപക്ഷത്തിന് പറയാനുള്ള ജനകീയ വിഷയങ്ങൾ അതിനവസരം കൊടുക്കാതിരിക്കുക, പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, അതോടൊപ്പം മറ്റ് പ്രതിപക്ഷ നേതാക്കൾക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക എന്ന നിലപാടാണ് ബി ജെ പി ഗവൺമെൻറ്, പ്രത്യേകിച്ച് N D A government, Modi സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭയിലും രാജ്യസഭയിലും സ്തംഭനാവസ്ഥ ഉണ്ടാകുന്നതും ബഹളത്തിൽ മുങ്ങുന്നതും. കാരണം പ്രതിപക്ഷത്തിന് ഒരുപാട് ഒരുപാട് ജനകീയ വിഷയങ്ങൾ ഗവൺമെന്റിനോട് പറയാനുണ്ട്, പാർലമെന്റിന്റെ മുന്നിൽ കൊണ്ടുവരാനുണ്ട്. അതിനുള്ള അവസരം മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്നു. അത് കോൺഗ്രസ് ഭരിച്ചപ്പോഴും ബി ജെ പി ഭരിച്ചപ്പോഴും മറ്റ് കോൺഗ്രസ് ഇതര ഗവൺമെന്റുകൾ ഭരിച്ചപ്പോഴൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് സഭയിൽ എണീറ്റ് നിന്നാൽ അല്ലെങ്കിൽ ഒരു ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി ചെയറിനോട് അനുവാദം ചോദിച്ചാൽ അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവിന് അവസരം കൊടുക്കും. മൈക്ക് ഓഫ് ചെയ്യില്ല. പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുമ്പോൾ തന്നെ. അത് വാജ്പേയി പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും എൽ കെ അദ്വാനി പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും സുഷമ സ്വരാജ് പ്രതിപക്ഷ നേതാവായിരുന്നൊക്കെ നടപടികൾ കീഴ്വഴക്കങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മുടെ റെക്കോർഡിൽ, സഭയുടെ റെക്കോർഡിൽ തന്നെയുണ്ട്. പക്ഷേ ഇന്നത്തെ ഗവൺമെൻറ് ഒരിക്കലും പ്രതിപക്ഷ നേതാവൊന്നും സംസാരിക്കരുത്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാരൊന്നും സംസാരിക്കരുത്, ഗവൺമെന്റിനെ വിമർശിക്കരുത്, ഗവൺമെൻറ് എന്ത് ചെയ്താലും അതിനെ അംഗീകരിക്കണം എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ജനാധിപത്യത്തിന് ഗുണകരമല്ല, ആരോഗ്യകരമല്ല. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് കൂടി കേൾക്കണം എന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം.
നിശ്ചയമായി,
പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും അത് തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ പത്ത് നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന കാലം മുതൽ പ്രതിപക്ഷത്തിന് അവസരങ്ങൾ നൽകാതിരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും
അതിൻ്റെ പേരിലാണ് പ്രതിപക്ഷത്തിന് പ്രതിഷേധിക്കേണ്ടി വരുന്നത്, അതിൻ്റെ പേരിലാണ് പ്രതിപക്ഷത്തിന് നടുത്തളത്തിൽ ഇറങ്ങേണ്ടി വരുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന് കൂടി സംസാരിക്കാൻ സഭയിൽ അവസരം കൊടുത്താൽ ഒരു കാരണവശാലും സഭ സ്തംഭിക്കുകയോ സഭയിൽ ബഹളമുണ്ടാകുകയോ ചെയ്യില്ല. പക്ഷേ പ്രതിപക്ഷത്തിനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാട് ധാരാളം പ്രശ്നങ്ങൾ, വിലക്കയറ്റമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്.
വ്യക്തമാണ്. ശ്രീ Kodikunnil Suresh, ഇപ്പം ഈ ഇന്ത്യ അമേരിക്ക കരാർ അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടല്ലോ സഭയിൽ. അപ്പം ഈ കരാർ തടയാൻ പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം കൊണ്ട് സാധിക്കുമോ? വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുമ്പോഴും ഈ പ്രതിഷേധത്തിന്റെ ഭാവി എന്താണ് ശ്രീ കൊടിക്കുന്നിൽ?
സി ഈ ഇപ്പൊ ഇന്ത്യ അമേരിക്ക കരാ വ്യാപാര കരാർ ഉണ്ടാക്കിയല്ലോ. ഈ കരാർ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ എല്ലാ കക്ഷി നേതാക്കളുമായി സംസാരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമായിരുന്നു. മറ്റൊന്ന്, ഈ കരാറിന് പോകുന്നതിന് മുമ്പ് പാർലമെന്റിനെ വിശ്വാസത്തിലെടുക്കണമായിരുന്നു. അപ്പോൾ ഈ കരാർ പുറത്തു വന്നപ്പോൾ ഈ കരാറിൽ നമ്മുടെ കാർഷിക മേഖലയെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ഊർജ്ജ മേഖലയെ ബാധിക്കുന്ന പ്രശ്നമുണ്ട്, നമ്മൾ എണ്ണ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഓയിൽ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് നമ്മൾ വഴങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും മാത്രം തീരുമാനിച്ചാൽ മതിയോ? അവരാണോ അവർ മാത്രമാണോ ഇന്ത്യയിലെ ജനങ്ങൾ? ഓക്കെ, ബി ജെ പിക്കും അവരുടെ സഖ്യകക്ഷികൾക്കും ഇന്ത്യയിൽ ഇന്ത്യ ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് രാജ്യ താല്പര്യങ്ങളെ എല്ലാം ബലി കഴിച്ചുകൊണ്ട് എന്തുമാകാമെന്നാണോ അവർ ധരിക്കുന്നത്? അത് ശരിയല്ലല്ലോ. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇത്തരം പ്രധാനപ്പെട്ട കരാറുകളിലേക്ക് മറ്റു രാജ്യവുമായി, പ്രത്യേകിച്ചും അമേരിക്കയുമായി നമ്മുടെ രാജ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരം കരാറുകൾക്ക് ഏർപ്പെടുന്നതിന് മുമ്പ് പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം ചോദിക്കുക, കക്ഷി നേതാക്കളുടെ അഭിപ്രായം ചോദിക്കുക, പാർലമെന്റിന്റെ വിശ്വാസം, ഇതൊന്നും ചെയ്യാതെയാണ് അമേരിക്കയുമായി ട്രംപാണ് എല്ലാം പ്രഖ്യാപിക്കുന്നത്.
ശ്രീ Kodikunnil Suresh, അപ്പോഴും ഈ അങ്ങനെ ഒരു കീഴ്വഴക്കം സാധാരണയുണ്ട്. ഇപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കരാറിൽ ഏർപ്പെടുമ്പോൾ ഇങ്ങനെ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം ചോദിക്കുകയോ അല്ലെങ്കിൽ സഭയിൽ കൊണ്ടുവരികയോ ചെയ്യുന്നൊരു പതിവുണ്ടോ?
തീർച്ചയായിട്ടും, കാരണം ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒരു മറ്റൊരു രാജ്യവുമായി ഒരു വ്യാപാര കവാ കരാറിൽ ഏർപ്പെടുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന് ഗുണകരമാണോ എന്നതിനെ സംബന്ധിച്ചൊരു അഭിപ്രായമെങ്കിലും കേൾക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് പറയാനുള്ളത് എന്താണ്, ഗവൺമെൻറ് തീരുമാനമെടുക്കാം, അത് വേറെ പ്രശ്നം. പക്ഷേ പ്രതിപക്ഷത്തിന് എന്താണ് പറയാനുള്ളത് എന്നുകൂടി കേൾക്കാൻ തീർച്ചയായും ഗവൺമെൻറ് തയ്യാറാകണ്ടേ? അങ്ങനെ തയ്യാറായാൽ മാത്രമല്ലേ ഒരു സുതാര്യമായ ഒരു കരാറിലേക്ക് നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലേ? എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്? ഇതൊക്കെ മൂടി വെച്ചുകൊണ്ടുള്ള കരാറല്ലേ ഇവർ പറഞ്ഞിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ട് ഇന്ത്യക്ക് ഗുണകരമായ കരാറാണ്, ഇന്ത്യയുടെ എന്താ ഇന്ത്യക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന കാർഷിക മേഖലയ്ക്കും അതുപോലെ ഉൽപ്പാദന മേഖലയ്ക്കും വ്യവസായ മേഖലയ്ക്കും തൊഴിൽ മേഖലയിലും ഒക്കെ തന്നെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കരാറാണെന്നാണല്ലോ ഇവർ പറയുന്നത്. പക്ഷെ അതിൻ്റെ വസ്തുതകളിലേക്ക് കടന്നപ്പോഴല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി എണ്ണി എണ്ണി പറഞ്ഞല്ലോ ഈ കരാർ കൊണ്ട് രാജ്യത്തുണ്ടാകുന്ന ദോഷം, അത് ഓരോ മേഖലയിലും അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞല്ലോ. പക്ഷേ ഗവൺമെന്റിന് മറുപടി പറയ പോലും പറയാൻ കഴിഞ്ഞില്ലല്ലോ. ഇന്നലെ മറുപടി പറഞ്ഞ, ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ രാഹുൽ ഗാന്ധി വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് വസ്തുത. കാരണം അവർക്ക് പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായി മറുപടി പറയാൻ കഴിയുന്നില്ല. മാത്രമല്ല മാത്രമല്ല വിദേശകാര്യമന്ത്രി, അതുപോലെ തന്നെ എന്താ വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി, അതുപോലെ ധനകാര്യമന്ത്രി, ഇവരെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ്. ഇവർക്കൊന്നും പരസ്പരമായി ഈ കരാറുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ല. ഇവർ പരസ്പരമായി യാതൊരു പൊരുത്തക്കേടുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെ എല്ലാ ട്രംപ് തീരുമാനിച്ചു, പ്രധാനമന്ത്രിയെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ട്രംപ് തീരുമാനിച്ചത് ഇവിടെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്രിമാർക്ക് പോലും എന്താണ് കരാറിന്റെ വിശദാംശങ്ങൾ പോലും മന്ത്രിമാർക്കറിയില്ല, വിദേശകാര്യമന്ത്രിക്കറിയില്ല, അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്ക് പോലും അറിയാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അതാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ വിഷയത്തിൽ അതീവ ഗൗരവമായ സാഹചര്യമാണെന്ന് ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് അതുകൊണ്ടാണ്.
മനസ്സിലായി, വ്യക്തമാണ് ശ്രീ Kodikunnil Suresh. ഇപ്പം അങ്ങേ എല്ലാ ദിവസവും ഞങ്ങൾക്കൊപ്പം ഗസ്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് കൂടി പോവുകയാണ്. ഇപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി ചർച്ചയെങ്കിൽ ഇപ്പം ആഗോള അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേട് കൂടി കോടതിക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പം അയ്യപ്പന്റെ സ്വർണം പോയത് മാത്രമല്ല, അയ്യപ്പന്റെ പേരിൽ പണവും പോയോ ശ്രീ Kodikunnil Suresh? അങ്ങനെയാണോ ഇപ്പോ ഈ വാർത്തകൾ കൂടി വരുമ്പോൾ മനസ്സിലാവുന്ന കാര്യം?
ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് സർക്കാർ ആലോചിച്ചപ്പോഴും അത് നടത്തിയപ്പോഴും ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് വലിയൊരു തട്ടിപ്പാണ്, ഇത് കൊണ്ട് അയ്യപ്പന്മാർക്കോ ശബരിമലയ്ക്കോ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല, ഇതൊരു തൂ ധൂർത്താണ്, ഇത് കോടികൾ കൊള്ളയടിക്കാനുള്ള ഒരു മാർഗമാണ്, അല്ലാതെ ശബരിമലയ്ക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യമില്ല. അതിനൊരു അയ്യപ്പ സംഗമം ശബരിമലയിൽ നടത്തിയത് കൊണ്ട് ശബരിമലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, അയ്യപ്പന്മാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പോകുന്നില്ല എന്ന അഭിപ്രായം പറഞ്ഞവരാണ് ഞങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോൾ കണക്കുകൾ തെളിയിക്കുകയാണ്. ഇപ്പോൾ കണക്കുകൾ പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷം എന്താണോ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ നിരത്തി, ഇത് അക്കമിട്ട് നിരത്തി പറഞ്ഞതെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനുള്ള പങ്കെന്താണ്, മന്ത്രിമാർ, ദേവസ്വം മന്ത്രിമാർക്കുള്ള പങ്കെന്താണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നവരും ആ കാലത്ത് ഉദ്യോഗസ്ഥന്മാരായിരുന്നവർക്കുള്ള പങ്ക് വളരെ വ്യക്തമാണ്. എസ് ഐ ടി തന്നെ അന്വേഷിച്ച് ഇവരെല്ലാം അറസ്റ്റ് ചെയ്യുകയും ജയിലിടുകയും ചെയ്തിരിക്കുകയാണ്, മന്ത്രിമാരെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വർണ്ണക്കൊള്ളയായിരുന്നാലും അതോടൊപ്പം തന്നെ അയ്യപ്പ സംഗമമായിരുന്നാലും ശബരിമലയെ എങ്ങനെ തീവട്ടിക്കൊള്ളയ്ക്ക് ഉപയോഗിക്കാം, ശബരിമലയെ എങ്ങനെ അതിനുവേണ്ടി ഉപയോഗിക്കാമെന്ന് ഗവേഷണം നടത്തി പോയ ഒരു സർക്കാരാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെ ഈ അയ്യപ്പ സംഗമവും ഒരു വലിയ തട്ടിപ്പായിരുന്നു, കോടികൾ കൊള്ളയടിച്ച ഒരു സംഗമമായിരുന്നു. അതുകൊണ്ട് ശബരിമലയ്ക്ക് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല, അയ്യപ്പന്മാർക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ ആക്ഷേപങ്ങൾ ഞങ്ങൾ അന്നുന്നയിച്ചാണ്. അപ്പോൾ അന്ന് ഗവൺമെൻറ് പറഞ്ഞത് എന്താണ്? ശബരിമലയ്ക്ക് വേണ്ടി ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ, ശബരിമലയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ കളി ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. പ്രതിപക്ഷം ഇത് അനാവശ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഇത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയുള്ള അയ്യപ്പ സംഗമമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾ പറഞ്ഞു ഇതൊരു തട്ടിപ്പായിരിക്കും, ഇത് കോടികൾ കൊള്ളയടിക്കാനുള്ള ഒരു കുറുക്കു വഴിയാണ് ഈ അയ്യപ്പ സംഗമം, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ശബരിമലയ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത് ശരിയായി വന്നില്ലേ? അത് ഇപ്പോൾ ശരിയല്ലേ? അപ്പൊ ഞങ്ങൾ പറഞ്ഞതിനെ മുഖവിലേക്ക് എടുക്കാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ്.
ശ്രീ കൊടിക്കുന്നിൽ, ഇപ്പം ഈ N S S S N D P സംഘടനകൾ പ്രതിപക്ഷ നേതാവുമായി നിലവിൽ ഉടക്കിലാണ്. ഇവർ തമ്മിലുള്ള ഐക്യമൊക്കെ പാളിപ്പോയെങ്കിലും ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കാര്യത്തിൽ രണ്ടുപേരും ഒരേ നിലപാട് ഇപ്പോഴും തുടരുന്നു. അങ്ങ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, കോൺഗ്രസിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ അവസരവാദപരമായ നിലപാടുകളല്ല സമുദായ സംഘടനകളോടുള്ളത്. ഞങ്ങൾ അധികാരത്തിന് വേണ്ടിയും ഭരണത്തിന് ഭരണത്തിൽ വരാൻ വേണ്ടിയും കാലാകാലങ്ങളിൽ സമുദായ സംഘങ്ങളെ സമുദായ സംഘടനകളെ വിമർശിക്കുകയും അല്ലെങ്കിൽ സ്നേഹത്തിലാകുകയും ചെയ്യുന്നതല്ല. ഞങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമുദായ സംഘടനകളുമായും ഞങ്ങൾക്ക് എല്ലാ സംഘ സമുദായ സംഘടനകളും മറ്റ് സംഘടനകളുമായി ഊഷ്മളമായ ബന്ധമാണുള്ളത്. അവരുമായി ഏറ്റുമുട്ടുവാനോ അവരെ ചീത്ത പറയുവാനോ അതിൻ്റെ മത നേതാക്കളെ, സമുദായ നേതാക്കളെ, പണ്ഡിതന്മാരെ അവരെയൊക്കെ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് അവരെ തെറി പറയാൻ, അവരുമായി ചങ്ങാത്തം കൂടാൻ, അല്ലെങ്കിൽ അവരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാനൊന്നും കോൺഗ്രസ് ഒരിക്കലും തയ്യാറായിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു പാർട്ടിയിലെ കോൺഗ്രസ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. അവർ ഒരു ഒരു ഘട്ടത്തിൽ എസ് എൻ ഡി പിയുമായി ഐക്യപ്പെടും, എൻ എസ് എസിനെ അവർ ചീത്ത പറയും, അതുപോലെ തന്നെ മുസ്ലിം സമുദായ നേതാക്കളുമായി കൂട്ടുകൂടും, പിന്നെ അവരെ തള്ളിപ്പറയും. സമ ക്രിസ്ത്യൻ മത മേധാവികളെ, ബിഷപ്പ്മാരെ നികൃഷ്ട ജീവികളെന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. ആ രൂപത രൂപതയെന്നു രൂപത, അതിരൂപത അധികം രൂപത എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച കാലഘട്ടങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബിയും ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും ഒക്കെ തന്നെ സഭാധ്യക്ഷന്മാരെ, മേലധ്യക്ഷന്മാരെ ഏതെല്ലാം തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് ആക്ഷേപിച്ചിട്ടുള്ളത്. അതിനുശേഷം ആ മേലധ്യക്ഷന്മാരുമായി ചങ്ങാത്തമുണ്ടാക്കാൻ അവരുടെ അരമനകളിലേക്ക് കയറി ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുമായി, ജമാഅത്തെ ഇസ്ലാമിയുമായി, എസ് ഡി പി ഐയുമായി ഒക്കെ തന്നെ തരാതരം പോലെ ഐക്യമുണ്ടാക്കുകയും സഖ്യമുണ്ടാക്കുകയും രഹസ്യ ധാരണ ഉണ്ടാക്കുകയും ചെയ്ത പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. ഇപ്പോൾ അവരെ തള്ളിപ്പറയുന്നു. അതുപോലെ തന്നെ എസ് എൻ ഡി പിയെ ഒരു കാലഘട്ടത്തിൽ ശക്തമായി എതിർത്ത പാർട്ടിയാണ് സി പി എം. ഇന്നിപ്പോൾ എസ് എൻ ഡി പിയുമായി അവർക്ക് ചങ്ങാത്തത്തിലാണ്. എൻ എസ് എസിനെ തള്ളിപ്പറയുകയും എൻ എസ് എസ് നേതൃത്വത്തെ അധിക്ഷേപിക്കുകയും ചെയ്ത കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഒരു കാലഘട്ടത്തിലും അത്തരം സമുദായ സംഘടനകളെയോ മതമേലധ്യക്ഷന്മാരെയോ ഒന്നും തള്ളിപ്പറയുകയോ അവരെ വേദനിപ്പിക്കുകയോ അവർക്ക് ബുദ്ധിമുട്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനമോ ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ നേതാവ് ശ്രീ കെ കരുണാകരൻ്റെ കാലമായിരുന്നാലും ആന്റണിയുടെ കാലമായിരുന്നാലും ഉമ്മൻചാണ്ടിയുടെ കാലത്തായിരുന്നാലും ഊഷ്മളമായ ബന്ധമാണ്, വളരെ സൗഹാർദ്ദപരമായ ബന്ധമാണ് എല്ലാ സമുദായ സംഘടനകളുമായി എക്കാലത്തും കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ബന്ധം ഞത്തിന് ഒരു കോട്ടം സംഭവിക്കാൻ ഞങ്ങളാരും ശ്രമിച്ചിട്ടില്ല. ഞങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും സമുദായ സംഘടനകളെ വേദനിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഇതുവരെയും ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ ശ്രീ Kodikunnil Suresh, ഇപ്പം പുതുയുഗ യാത്രയുമായി പ്രതിപക്ഷ നേതാവ് വരികയാണ്. സ്ഥാനാർത്ഥി നിർണയം തകൃതിയായി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കൊടിക്കുന്നിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മത്സരിക്കുന്നു. എട്ട് വട്ടം എം പി ആയി, ഇടയ്ക്ക് കേന്ദ്രമന്ത്രിയായി. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഇനിയൊരു ചുവടുമാറ്റം ഉണ്ടോ, ഉണ്ടാകുമോ, പ്രതീക്ഷിക്കാവോ?
അല്ല, അതെല്ലാം പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ ഞാൻ മാത്രമല്ല, എം പിമാരായിരുന്നാലും എം എൽ എമാരായിരുന്നാലും പാർട്ടിയുടെ മറ്റ് നേതാക്കളായിരുന്നാലും അവർ ഏതൊക്കെ പദവികൾ വഹിക്കണം, എവിടെയൊക്കെ മത്സരിക്കണമെന്നത് തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവുമാണ്. ആ നേതൃത്വം നേതൃത്വങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മത്സരിക്കുന്നതും മത്സരിക്കാതിരിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനങ്ങൾ വഹിക്കുന്നതും. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്ന ഐതിഹാസികമായ പുതുയുഗ യാത്ര വൻപിച്ച ജനപങ്കാളിത്തത്തോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ തീരുമാനമാണ് ഇക്കാര്യത്തിൽ എല്ലാത്തിലുമുള്ളത്. പാർട്ടിക്ക് ഒരു നേതൃത്വമുണ്ട് കേരളത്തിൽ. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനമെടുക്കും. പാർട്ടിയുടെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് സീനിയർ നേതാക്കൾ എല്ലാവരും ഞങ്ങൾ കൂട്ടായ തീരുമാനം എടുത്താണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ദേശീയ നേതൃത്വം, കോൺഗ്രസ് ഹൈക്കമാൻഡ് കാല സമയാസമയങ്ങളിൽ ഇടപെടുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ഞങ്ങളെ വിളിച്ച് ചർച്ച ചെയ്ത് അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അത് തീർച്ചയായും എല്ലാ തീരുമാനങ്ങളും പാർട്ടി നേതൃത്വത്തിന്റെ അടിസ്ഥാനം.
വ്യക്തമാണ്. ശ്രീ കൊടിക്കുന്നിൽ, ഇനി ഒരു കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോ എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്നാണ് സുനിൽ കനുഗോലു റിപ്പോർട്ട് നൽകിയത് എന്നാണ് ചർച്ചകളൊക്കെ വരുന്നത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ കൂടി ചോദിക്കുകയാണ്, എം പിമാർ മത്സരിക്കുന്നത് ഉചിതമാണോ ശ്രീ Kodikunnil Suresh?
അല്ല, ഞാൻ സുനിൽ കനകോലുവിൻ്റെ റിപ്പോർട്ട് കണ്ടില്ല. ആ റിപ്പോർട്ടിന്മേൽ എവിടെയും ഒരു ചർച്ച നടന്നതായി എനിക്കറിയില്ല. പിന്നെ എം പിമാർ മത്സരിക്കണമോ വേണ്ടിയോ എന്നുള്ളത് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. ഞാനിപ്പോൾ ലോക്സഭയിലെ പാർട്ടിയുടെ ചീഫ് വിപ്പാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, ലോക്സഭയിലെ സീനിയർ അംഗം എന്ന നിലയിൽ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം, ചീഫ് വിപ്പ് എന്നുള്ള ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണ്. കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ പാർട്ടി ഏൽപ്പിച്ചാൽ തീർച്ചയായും പാർട്ടി ഏതൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടോ, എൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തിൽ പാർട്ടി നൽകിയുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും എൻ്റെ കഴിവിൻ്റെ പരമാവധി അത് ഭംഗിയായി നിർവഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും പാർട്ടി നേതൃത്വം ഏതൊക്കെ ഉത്തരവാദിത്വങ്ങൾ തരുന്നോ അത് നിർവഹിക്കാൻ തീർച്ചയായും ഞാൻ ബാധ്യസ്ഥനാണ്. അതനുസരിച്ച് പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കും.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ Kodikunnil Suresh, ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന് അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.
Thank you, വളരെ നന്ദി. ന്യൂസ് മലയാളത്തിന് പ്രത്യേകം നന്ദി.
Okay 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 thank you M P. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീ Kodikunnil Suresh എം പി ആണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്.